പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നമ്മൾ ബാത്റൂമിലൊക്കെ ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു അവസ്ഥയിലുണ്ടാവുക. കണ്ടില്ലേ? ഇത് അടിഭാഗത്തേക്കൊക്കെ പോയിന്റ് ചെയ്യാത്ത രീതിയിലുണ്ടാവും. അപ്പം നമ്മൾ ഫിറ്റാക്കുന്നതിന് മുമ്പ് ആദ്യം ചെയ്യുന്ന കാര്യം ഇവിടെ വൈറ്റ് സിമെന്റ് ഇട്ട് ഫില്ലാക്കിയതിന് ശേഷമാണ് ടാപ്പ് ഫിറ്റാക്കാറ്. അങ്ങനെ ചെയ്തിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ ടാപ്പിൽ ലൂസാവുകയോ പിന്നീട് എന്തെങ്കിലും പ്രശ്നമൊക്കെ വരികയാണെങ്കിൽ പുറം ഭാഗത്തൊക്കെ നമ്മൾ ലീക്കും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അത്തരം പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഇപ്പോൾ നമ്മളൊരു ക്ലോസറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. അതിന്റെ ആംഗിൾ കോക്ക് ഹെൽത്ത് പോസ്റ്റ് വെക്കാൻ വേണ്ടിയുള്ള ആംഗിൾ കോക്കിന്റെ പോയിന്റാണിത്. അപ്പോൾ നമ്മൾ വൈറ്റ് സിമെന്റ് പോയിന്റ് ചെയ്യണം. നമ്മൾ ആ ത്രെഡിലേക്ക് അധികം ആവാത്ത രീതിയിൽ ഒരു വിരലുകൊണ്ട് വെച്ചതിന് ശേഷം ഇതേപോലെ നല്ല സെറ്റാക്കി എടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം, നമ്മൾ ടാപ്പിന്റെ ത്രെഡ് പൊട്ടുകയോ അങ്ങനെ എന്തെങ്കിലും ലീക്ക് എന്തെങ്കിലും വന്നാൽ ഉള്ളിലേക്ക് വെള്ളം പോകില്ല. അത് നമ്മളെ ടൈലിന്റെ പുറത്തു കൂടെ ഒലിച്ച് താഴോട്ടേക്ക് വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പെട്ടെന്ന് ക്ലിയർ ആക്കാനും സാധിക്കുന്നതാണ്. ഇതുപോലെ ചെയ്തെടുക്കാൻ നിസ്സാര സമയമേ വേണ്ടുള്ളൂ. അതുകൊണ്ട് പിന്നീടുള്ള പ്രയാസങ്ങൾ നമുക്ക് ഒഴിവാക്കാം.